നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LDC LGS examination prepare ചെയ്യുന്നവർക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു ക്ലാസ്സിൽ ഞാൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ കറണ്ട് അഫയേഴ്സ് എങ്ങനെ നിങ്ങൾ ഇനി ഫോക്കസ് ചെയ്യണം, ഇനിയുള്ള ദിവസങ്ങളിൽ ഏതൊക്കെ ഏരിയാസിനെ നോക്കിയിട്ടാണ് കറണ്ട് അഫയേഴ്സ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൂടെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കേട്ടിരിക്കുക. ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് 2024-ലെ PSC ചോദിച്ചിട്ടുള്ള ചോദ്യ പേപ്പറുകളിൽ നിന്നാണ്. ഓക്കെ, നമ്മൾ അങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. കാരണം കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അപ്പൊ ഒരു കടല് പോലെ നമുക്ക് പഠിക്കാനുണ്ട്. ഇത് മുഴുവനും പഠിച്ചിട്ട് പോകാൻ പറ്റില്ല, അതിന് കുറച്ച് മാർക്കേ ഉള്ളൂ. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത് പഠിക്കുന്നതാണ്, വാരി വലിച്ച് പഠിക്കാതെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്തത് പഠിച്ചിട്ടേ നമ്മൾ പോകാൻ പാടുള്ളൂ. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യണം. അപ്പോൾ 2024-ലെ PSC ചോദ്യ പേപ്പറുകളിലോട്ട് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്ന ഒരു ചോദ്യം, ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഇതൊരു കറണ്ട് അഫയർ ചോദ്യമാണ്. കാരണം റീസെന്റ് നടന്നിട്ടുള്ള അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ കറണ്ട് അഫയറിന്റെ ഭാഗമായിട്ട് വരും. അത് മാത്രമല്ല, വിവരാവകാശ കമ്മീഷൻ നമുക്ക് സിലബസിൽ പഠിക്കാനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര് എന്നുള്ള ചോദ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതിന്റെ ആൻസർ ഹീരാലാൽ സമരിയയാണ്. അപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു അപ്പോയിന്റ്മെന്റ് ആണ്. അതുകൊണ്ട് പലർക്കും ചിലപ്പോൾ ഇതിന്റെ കൂടെ പഴയ ആളുടെ പേരൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ ഓർത്തോളണം, ഹീരാലാൽ സമരിയാണ് ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. അപ്പോൾ ഇത് ഹീര ഹരി ഓർത്തു വെച്ചോളണം. വിവരാവകാശ കമ്മീഷണർക്ക് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ പേര് കൊടുക്കുമ്പോൾ അവരുടെ പേരിൽ ഒരു ഹീര ഹരി ഈ രണ്ടും ഉണ്ടെന്ന് ഓർത്തോണം. വിവരം, ഹീര, ഹരി, റിപ്പീറ്റ് ചെയ്യാം. വിവരം, ഹീര, ഹരി അല്ലെ. ഹീരാലാൽ സമരയാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. കേരളത്തിലെ ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായരാണ്. ഓക്കെ, വിവരാവകാശ കമ്മീഷണർ മാത്രമല്ല, PSC election കമ്മീഷനെ പറ്റിയിട്ടും ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? ആരാണ് ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? ഇപ്പോൾ രാജീവ് കുമാറാണ്. രാജീവ് കുമാറാണ് ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷണർ. ഇലക്ഷൻ കമ്മീഷനിൽ ഒരു മുഖ്യ ഇലക്ഷൻ കമ്മീഷണറും അദ്ദേഹത്തെ കൂടാതെ രണ്ട് അംഗങ്ങളും കൂടിയാണ് ഉള്ളത്. ആദ്യം അത് ഒറ്റ അംഗമായിരുന്നു, പിന്നീട് അത് ഇങ്ങനെ മൂന്നംഗമാക്കിയതാണ്. അപ്പൊ രാജീവ് കുമാറാണ് നമ്മൾ ഇപ്പോഴത്തെ പ്രസന്റ് ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇത്തരം ഓരോ കമ്മീഷണർമാരെ പറ്റിയിട്ട് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് അപ്പോയിന്റ്മെന്റ്സ് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത്. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, SC/ST commission, ബാലാവകാശ കമ്മീഷൻ, പിന്നെ നീതി ആയോഗ്, ഇങ്ങനെയുള്ള എല്ലാത്തിന്റെയും ഇപ്പോഴത്തെ ചെയർമാൻ അല്ലെങ്കിൽ അധ്യക്ഷൻ ആര് എന്നുള്ളത് ഒരു ഓർഡറിൽ നിങ്ങൾ എന്ത് ചെയ്യണം, റിവൈസ് ചെയ്തിട്ട് പോകണം എക്സാമിന് പോകുന്നതിന് മുമ്പ്. കാരണം എല്ലാവരുടെയും പേരുകൾ ഇന്ത്യയുടെയും കേരളത്തിലെയും പഠിക്കണം. നമുക്ക് കേരളം ഭരണവും ഭരണ സംവിധാനവും നമ്മുടെ സിലബസിലുള്ളതുകൊണ്ട് കേരളത്തിലെയും ചോദിക്കും, ഇന്ത്യയിലെയും ചോദിക്കും. വിവരാവകാശ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷനും UPSC, attorney general, വനിതാ കമ്മീഷൻ, ഇതൊക്കെ നമ്മുടെ സിലബസിന്റെ ഭാഗവുമാണ്. അപ്പൊ നിങ്ങൾ കറണ്ട് അഫയർ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ലിസ്റ്റ് ഇടുക. ഒന്ന്, topic number 1, latest appointments.
സ്ലാഷ് ലേറ്റസ്റ്റ് ആകണമെന്നില്ല, എല്ലാ കമ്മീഷന്റെയും ചെയർമാൻമാര് ഇന്ത്യ ആൻഡ് കേരള. ഇത് നിങ്ങൾ ഒരു പേജ് എടുത്തിട്ട് വൃത്തിയായിട്ട് എഴുതി വെക്കുക. മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ ഇന്ത്യ കേരള, മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഇന്ത്യ കേരള, ധനകാര്യ കമ്മീഷണർ ഇന്ത്യ കേരള, പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഇന്ത്യ കേരള, വനിതാ കമ്മീഷൻ ഇന്ത്യ കേരള. ഇവരുടെ എല്ലാവരുടെയും ലിസ്റ്റ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ എപ്പോഴും കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് പുതിയൊരു അപ്പോയിന്റ്മെന്റ് വരുമ്പോൾ തന്നെ ഇതെടുത്തിട്ട് ഇത് വെട്ടിയിട്ട് ആ ആളുടെ പേരോടെ എഴുതി ചേർക്കുക, അല്ലെങ്കിൽ ആ ഒരാളുടെ പേര് വേറെ പേപ്പറിൽ എഴുതി അവിടെ ഒട്ടിച്ച് വെക്കുക. അപ്പൊ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോകാൻ പറ്റും. ഇതെല്ലാ എക്സാമിനും നമുക്ക് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അപ്പോയിന്റ്മെന്റ്സ് ആണ് നിങ്ങൾ ഒന്നാമതായിട്ട് പഠിക്കേണ്ടത്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്തൊരു ചോദ്യമാണ് PSC ചോദിച്ചതാണ്. 106-ാം നിയമം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ പുതുതായിട്ട് കൊണ്ടുവന്ന ഭേദഗതിയാണ് 106-ാം ഭേദഗതി. ആ നിയമത്തിന്റെ പേരെന്ത് എന്നൊരു ചോദ്യം PSC ചോദിച്ചു. അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ് പഠിക്കാനുണ്ട്. ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ് 42, 44, 86, 73, 74 ഇതെല്ലാം നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. അപ്പൊ 42 അമെന്റ്മെന്റ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ പ്രിയാമ്പിളിന്റെ ഭേദഗതി വരുത്തി, പ്രിയാമ്പിളിൽ 3 വേർഡ്സ് ആഡ് ചെയ്തു അല്ലെ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഭരണഘടനയിലോട്ട് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത് 42-ാം ഭേദഗതിയിലൂടെയാണ്. അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസം, വനം തുടങ്ങിയിട്ടുള്ള 5 വിഷയങ്ങളെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റിയത് 42-ാം ഭേദഗതിയിലൂടെയാണ്. ലോക്സഭയുടെ കാലാവധി 5-ൽ നിന്ന് 6-ലോട്ട് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ 44-ാം ഭേദഗതി വരുമ്പോൾ ലോക്സഭയുടെ കാലാവധി തിരിച്ച് 6-ൽ നിന്ന് 5-ലോട്ട് മാറ്റി. സ്വത്തവകാശം 44-ാം അമെന്റ്മെന്റിൽ വരുന്നതാണ്. അപ്പൊ 42, 44, 44. പിന്നെ വിദ്യാഭ്യാസവുമായിട്ട് വിദ്യാഭ്യാസ മൗലികാവകാശമാക്കി മാറ്റിയത് 86 അമെന്റ്മെന്റിലൂടെയാണ്. പിന്നെ നമ്മുടെ 73 പഞ്ചായത്ത് രാജ്, 74 നഗരപാലിക മുനിസിപ്പാലിറ്റി, അതുപോലെ 52-ാം ഭേദഗതി കൂറുമാറ്റം, ഇതെല്ലാം നമ്മുടെ ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സിൽ പഠിക്കേണ്ടതാണ്. എന്നാൽ അതിനേക്കാളും ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ലേറ്റസ്റ്റ് വരുന്ന ഈ 100-ന് ശേഷമുള്ള 100, 101, 102, 103, 104, 105, 106 എന്താണ് ഇത്രയും അമെന്റ്മെന്റ്സ് നോക്കിയിട്ട് പോവാം. 106 അമെന്റ്മെന്റ് ആണ് ഏറ്റവും ലേറ്റസ്റ്റ്. 128-ാമത്തെ ബില്ലാണ് 106 അമെന്റ്മെന്റ്. അതിന്റെ പേരെന്താണ്? നാരി ശക്തിവന്ദൻ അധിനിയം എന്നാണ് ആ ബില്ലിന്റെ പേര്. ആ ഒരു നിയമം നാരി ശക്തിവന്ദൻ അധിനിയം, അതായത് വനിതാ സംവരണ ബില്ലാണ്. ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും 33% സ്ത്രീകൾക്ക് സംവരണം കൊടുക്കുന്ന ബില്ലാണ് ഈ 106-ാം നിയമത്തിൽ വന്നത്. ഓക്കെ, അപ്പോ ആരാണ് നാരി ശക്തിവന്ദൻ അധിനിയം പാർലമെന്റിൽ അവതരിപ്പിച്ചത്? അർജുൻ മേഘ്വാൾ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇത് അവതരിപ്പിച്ചത്. എന്ന് 2023 സെപ്റ്റംബർ 19. ഇപ്പൊ ലേറ്റസ്റ്റ് ആയതുകൊണ്ട് ഈ ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. ആരാണ് ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്? അർജുൻ മേഘ്വാൾ ആണ് അവതരിപ്പിച്ചത്. എന്നാണ്? 2023 സെപ്റ്റംബർ മാസം, ഡേറ്റ് അടക്കം പഠിക്കുക, സെപ്റ്റംബർ മാസം 19-ാം തീയതിയാണ് ഈ ബില്ല് അവതരിപ്പിക്കുന്നത്. 9/19 ബില്ല് അവതരിപ്പിക്കുന്നത് നാരി ശക്തിവന്ദന അധിനിയം. വനിതാ സംവരണ ബില്ലിനകത്തൊക്കെ ഈ 9 എന്ന് പറഞ്ഞൊരു നമ്പർ ഓർത്ത് വെച്ചേക്കുക. വനിതകളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പഞ്ചവത്സര പദ്ധതി 9-ാം പഞ്ചവത്സര പദ്ധതിയായിരുന്നു. അപ്പൊ ആ ഒരു കണക്ഷൻ ഓർത്ത് വെച്ചേക്കുക.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ 2023 വർഷം നമുക്കറിയാം, 2023 ഈ ബില്ല് പാസ്സാക്കുന്നത്. 2023 സെപ്റ്റംബർ 9-ാം മാസം 19-ാം തീയതിയാണ് അർജുൻ മേഘ്വാൾ ഇത് അവതരിപ്പിക്കുന്നത്. തൊട്ടടുത്ത ദിവസം സെപ്റ്റംബർ മാസം 20-ാം തീയതി ലോകസഭ ഈ ബില്ല് അംഗീകരിക്കുന്നു. 20-ാം തീയതി. തൊട്ട് പിറ്റേന്ന് 2023 സെപ്റ്റംബർ 21-ന് രാജ്യസഭ ഇത് അംഗീകരിക്കുന്നു. അതിന്റെ അടുത്ത ദിവസം 2023 സെപ്റ്റംബർ മാസം 22-ാം തീയതി രാഷ്ട്രപതി ഈ ബില്ല് ഒപ്പുവെക്കുന്നു. അങ്ങനെ ഈ ബില്ല് നിയമമായിട്ട് വരികയാണ് നാരി ശക്തി വന്ദൻ അധിനിയം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് എന്താണ് ആർട്ടിക്കിൾസ് ചേഞ്ചസ് വന്ന കുറച്ച് ആർട്ടിക്കിൾസ് ഉണ്ട്. അപ്പൊ ഈ ബില്ല് ആരവതരിപ്പിച്ചു, എന്ന് അവതരിപ്പിച്ചു, പാസ്സാക്കിയ വർഷം, ഇതിന് എന്താണ് ഈ ബില്ലകത്ത് പറയുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ്, എത്ര വർഷത്തേക്കാണ് പറയുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോയിന്റ്സ് കൂടെ നോക്കണം. ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് കൂടാണ്ട് ഡീറ്റെയിൽഡ് പോയിന്റ്സ് ഈ ബില്ലിനെ പറ്റി നിങ്ങൾ സ്റ്റഡി ചെയ്യണം. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വായിച്ചു പോകാം, അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്സ് ഉണ്ടെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഇതിന് ഏതെങ്കിലും ടോപ്പിക്കിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ അതിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ട് പോകണം. 106 അമെന്റ്മെന്റ്, 106 മാത്രമല്ല, 100-ാം അമെന്റ്മെന്റ് GST ആണ് വരുന്നത്. സോറി, 101 GST. 100 land border agreement ആണ്, ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു അഗ്രിമെന്റ് ആണ് 100 വരുന്നത്. 101 GST ആണ്. പിന്നെ 102, 103, 103 ഈ മൂന്ന് ഇങ്ങനെ ഓർത്താൽ മതി. ഈ മൂന്നിനെ ഈ ആക്കുക. എക്കണോമിക്കലി വീക്കർ സെഷൻസിന്, അതായത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സൊസൈറ്റിയിൽ അവർ ഹയർ കാസ്റ്റ് ആയിരിക്കാം, ബട്ട് എക്കണോമിക്കലി വീക്കർ സെഷൻസിനുള്ള സംവരണമാണ് 103-ാമത്തെ ബില്ലിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ 102, 103, 104, 105, 106 വരെയുള്ള അമെന്റ്മെന്റ്സ് കൃത്യമായിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ്സ് കഴിഞ്ഞാൽ അടുത്തൊരു പേജിൽ നിങ്ങൾ എഴുതി വെക്കേണ്ടത് ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ് ലേറ്റസ്റ്റ്. അവിടെ 100 തൊട്ട് 106 വരെയുള്ള അമെന്റ്മെന്റ്സ് എന്താണെങ്കിലും നോക്കിയിട്ട് പോവാം. അത് ജസ്റ്റ് നോക്കുകയല്ല, ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഓരോന്നും എന്ത് പറഞ്ഞിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കുക. 106 അമെന്റ്മെന്റിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റ്സ് വർഷമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവാം. ഓക്കെ, അത് നമുക്ക് ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സിൽ വരുന്നതുമാണ്, ഡയറക്റ്റ് ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ആ ഒരു സബ്ജക്റ്റിലും വരുന്നതാണ്, അതുപോലെ തന്നെ കറണ്ട് അഫെയറുമാണ്. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം നമ്മുടെ ചന്ദ്രയാനുമായിട്ട് ബന്ധപ്പെട്ട് 100% എക്സ്പെക്ട് ചെയ്തുകൊണ്ട് പോകാം ഒരു ചോദ്യം. അപ്പൊ നിങ്ങൾ അടുത്തതായിട്ട് അടുത്ത പേജിൽ നിങ്ങൾ കൊടുക്കുന്ന ടൈറ്റിൽ ചന്ദ്രയാൻ, ISRO എന്ന് തന്നെ കൊടുക്കുക. ISROയുടെ എല്ലാ മിഷൻസും ചന്ദ്രയാൻ 3 ആണ് ലേറ്റസ്റ്റ് എങ്കിലും ചന്ദ്രയാൻ 2 നോക്കണം, 1 ഒന്ന് ഓടിച്ച് നോക്കുക, എന്നാണ് ആ ഡേറ്റ് വർഷമെങ്കിലും നോക്കി പോവാ. ചന്ദ്രയാൻ 1ഉം 2ഉം 3ഉം കമ്പയർ ചെയ്യുക. ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 3 ഡേറ്റ് ഏതൊക്കെയാണ്, ലാൻഡറിന്റെ പേര് വിക്രമാണ്, റോവർ പ്രഗ്യാനാണ്. 2019 ചന്ദ്രയാൻ 2 പോയത്, അത് ഫെയിലിയർ ആയിരുന്നു.
നമ്മുടെ കഴിഞ്ഞ വർഷമാണ് 2023 ചന്ദ്രയാൻ 3 പോയിട്ടുള്ളത്. അപ്പൊ ചന്ദ്രയാൻ 3യുമായിട്ട് ബന്ധപ്പെട്ട് 3 സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ട് ഇതിൽ ശരി ഏതെന്ന് ചോദിച്ച് ഒരു PSCയുടെ പ്രീവിയസ് ചോദ്യമാണിത്. അതിലവർ കൊടുത്തിട്ടുണ്ടായിരുന്ന സ്റ്റേറ്റ്മെന്റ്സ് 2023 ജൂലൈ 14 സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് അത് പോയത്. 2023 ഓഗസ്റ്റ് 5 അത് ഭ്രമണപഥത്തിലെത്തി. 2023 ഓഗസ്റ്റ് 23 ചന്ദ്രന്റെ സൗത്ത് പോളിൽ അത് ലാൻഡ് ചെയ്തു. ഇതിൽ സ്റ്റേറ്റ്മെന്റ്സിൽ ഏതാണ് തെറ്റ് ഏതാണ് ശരിയെന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ചന്ദ്രയാൻ എന്ന് പോയി എന്ന് മാത്രമല്ല, ചന്ദ്രയാൻ ഏത് വർഷം, ഏത് മാസം, ഏത് ഡേറ്റിന് ഇവിടുന്ന് പോയി, ഏത് ഡേറ്റിന് ഭ്രമണപഥത്തിലെത്തി, എന്ന് ലാൻഡ് ചെയ്തു എന്നതടക്കം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം ചന്ദ്രയാൻ 3. ഓക്കെ, ചന്ദ്രയാൻ 2 പഠിച്ചു വെക്കണം. അപ്പോൾ 2023 ജൂലൈ 14-നാണ്. നിങ്ങൾ ഓർക്കുക, നമ്മുടെ ഈ ഒരു ടൈമാണ് എക്സാമിനേഷൻ. നമ്മൾ സംസാരിക്കുന്ന ചന്ദ്രയാൻ 3യുടെ ടൈമാണ്. ഓക്കെ, ഈ ആദ്യത്തെ എക്സാം എഴുതാൻ പോകുന്നവര് ചന്ദ്രയാൻ 3യുടെ ഒരു 1 ഇയർ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജൂലൈ മാസം എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് കിട്ടുമല്ലോ. ജൂലൈ മാസം 14-ാം തീയതി, ജൂലൈ മിഡ് 14-ാം തീയതിയാണ് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ആര് പോകുന്നത്? ചന്ദ്രയാൻ 3 പോകുന്നത്. അത് അവിടെ എത്തുന്നത് ഓഗസ്റ്റ് മാസം 5-ാം തീയതി, 2023 ഓഗസ്റ്റ് 5-നാണ്. നമ്മുടെ LDC exam പോലെയാണ്, ജൂലൈയിൽ 1 ഓഗസ്റ്റിൽ 1 എന്ന് പറഞ്ഞ പോലെയാണ്. ജൂലൈ 14-ന് പോകുന്നു, ഓഗസ്റ്റ് 5-ന് ഭ്രമണപഥത്തിൽ എത്തുന്നു. ഓഗസ്റ്റ് 23-ാം തീയതി ചന്ദ്രന്റെ സൗത്ത് പോളിൽ അത് ലാൻഡ് ചെയ്തു. ഈ കഴിഞ്ഞ ഖാദി ബോർഡിന്റെ എക്സാമിനേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഖാദി ബോർഡ് LDCക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബഹിരാകാശ ദിനം എന്നാണെന്ന്. ഓഗസ്റ്റ് 23 ബഹിരാകാശ ദിനം, ചന്ദ്രയാൻ 3 ലാൻഡ് ചെയ്ത ഡേറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്രയാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡേറ്റ്സും എവിടെ നിന്നും പോയി, സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് 2023 ജൂലൈ 14-ന് ഭ്രമണപഥത്തിൽ എത്തിയത് ഓഗസ്റ്റ് 5-ന്, അവിടെ ലാൻഡ് ചെയ്തത് ഓഗസ്റ്റ് 23-ന്. ചന്ദ്രന്റെ സൗത്ത് പോളിലാണ് ലാൻഡ് ചെയ്യുന്നത്. സൗത്ത് പോളിൽ ലാൻഡ് ചെയ്യുന്ന ആദ്യ രാജ്യം നമ്മളാണ്. അല്ലാതെ ചന്ദ്രനിലെത്തിയ നാലാമത്തെ രാജ്യമാണ് നമ്മൾ. അതുപോലെ ചന്ദ്രയാൻ 3 പോയി ഇറങ്ങിയ പോയിന്റിന് കൊടുത്തിട്ടുള്ള പേരെന്താണ്? ശിവശക്തി പോയിന്റ് എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഇനി ഏത് വാഹനത്തിലാണ് പോയത്? LVM3 M4 എന്ന് പറഞ്ഞ വാഹനത്തിലാണ് പോയത്. ഏകദേശം 615 കോടി തുക സ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു മിഷൻ നടന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ചന്ദ്രനിൽ ഏത് എലമെന്റ് ആണ് ഡിറ്റക്ട് ചെയ്തത്? ചന്ദ്രയാൻ 3 സൾഫർ ആണ്, സൾഫർ. അപ്പൊ ഓപ്ഷനിൽ സൾഫറും ഫോസ്ഫറസും ഒക്കെ ഉണ്ടാകും. ഇത് പഠിച്ചുകൊണ്ട് പോയാലേ നമുക്ക് ജസ്റ്റ് ഡേറ്റ് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, അത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കണം. ചന്ദ്രയാൻ സൾഫർ ആണ് ഡിറ്റക്ട് ചെയ്തിട്ടുള്ള എലമെന്റ്. വിക്രം ലാൻഡറിന്റെ പേര്, റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നാണ്. അതവിടെ എത്തിയിട്ട് ചന്ദ്രയാൻ 3 അവിടെ എത്തിയിട്ട് ആദ്യം കൊടുത്ത മെസ്സേജ് എന്താണ്? India I reach my destination you too എന്നൊരു മെസ്സേജാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ ചന്ദ്രയാൻ 3ന്റെ പഠിക്കുക. അപ്പൊ നമ്മൾ ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ് ഓരോ ടോപ്പിക് എടുത്തു. അത് നമ്മൾ എല്ലാ കമ്മീഷണർമാരെയും പറ്റിയിട്ട് അവരുടെ പേര് ഇന്ത്യയുടെയും കേരളത്തിന്റെയും കമ്പയർ ചെയ്ത് പഠിക്കണം. കമ്മീഷണർമാരെ പഠിക്കുമ്പോൾ ഓർക്കേണ്ടത് എങ്ങനെയാണ്? അതായത് നമ്മുടെ സിലബസിൽ നമുക്ക് ഇപ്പൊ സുപ്രധാന നിയമങ്ങൾ പറയുമ്പോൾ മനുഷ്യാവകാശ നിയമം, വിവരാവകാശ നിയമം, അപ്പൊ അതിന്റെ രണ്ടിന്റെയും വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പൊ നമ്മൾ ആ കമ്മീഷൻ ചെയർമാൻമാർ ഇന്ത്യ, കേരളം. പിന്നെ സ്ത്രീകളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളിൽ നമ്മൾ പഠിക്കുന്നുണ്ട് വനിതാ കമ്മീഷനെ പറ്റിയിട്ട്. അപ്പൊ വനിതാ കമ്മീഷന്റെ ഇന്ത്യയിലെയും കേരളത്തിലെയും അധ്യക്ഷ ആരെന്നൊക്കെയുള്ള ആ ഒരു ഭാഗം നമ്മൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ, UPSC, ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയില് ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് നമുക്ക് പഠിക്കാനുണ്ടെങ്കിൽ ധനകാര്യ കമ്മീഷൻ, പിന്നെ നമ്മുടെ അറ്റോർണി ജനറൽ, അതുപോലെ നമ്മുടെ SC ST commission ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ സുപ്രധാന നിയമങ്ങളിൽ ദുർബല വിഭാഗങ്ങളുടെ സംരക്ഷണത്തിൽ SC ST atrocity act ഒക്കെ പഠിക്കുന്ന കൂടെ ആ SC STക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു commission, SC commission, ST commission, അതുപോലെ ന്യൂനപക്ഷ കമ്മീഷൻ, ഈ കമ്മീഷന്റെ ഒക്കെ ചെയർമാൻ ആരെന്നുള്ളത് ആ ഭാഗത്തുനിന്ന് പഠിച്ചിരിക്കണം. ഇന്ത്യ, കേരളം. ഓക്കെ. പിന്നെ UPSCയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? UPSCയുടെ ചെയർമാൻ മനോജ് സോണിയാണ്. മനോജ് സോണി, kerala PSCയുടെ ആ പേര് ബൈജു അല്ലെ, ആ പേര് ഓർത്ത് വെച്ചോളാം. പിന്നെ ഇതുപോലെ അപ്പോയിന്റ്മെന്റിൽ ചേർക്കേണ്ട ഒന്നാണ് നീതി ആയോഗിനെ പറ്റിയിട്ട്. നീതി ആയോഗ് നമ്മുടെ എക്കണോമിക്സിൽ സിലബസിലും ഉണ്ട്. അപ്പൊ അവിടെ ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. ഇയാളുടെ പേര് BVR Subrahmanyam, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ CEO ആണ്. അപ്പൊ CEO BVR. Okay, NITI ആയോഗിന്റെ CEO ആണ് BVR Subrahmanyam. അതുപോലെ നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ആണ് സുമൻ ബറി. ഈ രണ്ടുപേരും ഓർത്ത് വെച്ചോളൂ. നീതി ആയോഗിന്റെ ചെയർമാൻ ആണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. അപ്പൊ എക്കണോമിക്സും ആണ് അപ്പോയിന്റ്മെന്റും ആണ്. അപ്പൊ രണ്ടും കൂടെ അങ്ങനെയുള്ളത്, പ്രത്യേകിച്ച് എക്കണോമിക്സിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഒക്കെ ഈ അപ്പോയിന്റ്മെന്റ്സും കറണ്ട് അഫയേഴ്സും ഒക്കെ കണക്ട് ചെയ്ത്, അതായത് സിലബസും സിലബസിലെ കോൺസ്റ്റിറ്റ്യൂഷൻ, സിലബസിലെ എക്കണോമിക്സ്, അതിന്റെ കറണ്ട് അഫയേഴ്സ് അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എക്കണോമിക്സിൽ നിന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ് ബഡ്ജറ്റ്. ഇപ്പോ PSC ചോദിച്ചൊരു ചോദ്യമാണ്, സപ്തഋഷി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? 4 ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതിന്റെ റൈറ്റ് ആൻസർ 2023-24 ബഡ്ജറ്റിലാണ് ഒരു 7 കാര്യങ്ങളെ പറ്റി പറഞ്ഞിട്ട് സപ്തഋഷി എന്നൊരു പേര് കൊടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ബഡ്ജറ്റിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നോട്ട് ചെയ്യണം. അപ്പൊ അടുത്തൊരു പേജിൽ നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ബഡ്ജറ്റ് എന്നുള്ളൊരു ടോപ്പിക് കൊടുക്കുക. 2024-2025 ബഡ്ജറ്റ്, ഇടക്കാല ബഡ്ജറ്റാണ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ബഡ്ജറ്റിൽ 2047 ആകുമ്പോഴേക്കും ഇന്ത്യ ഒരു വികസിത ഭാരത് എന്ന് പറഞ്ഞിട്ട് ഒരു കോൺസെപ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വികസിത ഭാരത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അതിൽ യുവിൻ എന്ന് പറഞ്ഞിട്ട് രോഗപ്രതിരോധ ശേഷിക്കുള്ള ഒരു പോർട്ടലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആ ബഡ്ജറ്റിൽ എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളത് ആ പോയിന്റ്സ് എല്ലാം മെൻഷൻ ചെയ്യാം, നോട്ട് ചെയ്തെടുക്കുക, അത് റിവൈസ് ചെയ്യാം. അതുപോലെ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്നാണ് ഇത്തവണത്തെ ബഡ്ജറ്റ് പ്രകാരം ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഏത് സോഴ്സിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ചെലവ് ഏത് വഴിയിലാണ് പോയിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കാം. ഇപ്പൊ ഇന്ത്യയുടെ വരുമാനം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് ധനം വരുന്നത് ബോറോയിങ് ആണ്, കടമെടുക്കുന്നതിലൂടെയാണ്. ബോറോയിങ് ആൻഡ് അതർ ലയബിലിറ്റി നിന്നാണ് ഏറ്റവും കൂടുതൽ ഇൻകം കിട്ടുന്നത്. അത് ആ വാങ്ങിച്ച എമൗണ്ടിന്റെ ലോൺ അടച്ച് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് അടച്ച് തീർക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പണം സ്പെൻഡ് ആവുന്നത്. So borrowing and other liability ആണ് ഇന്ത്യക്ക് കിട്ടുന്ന ഇൻകത്തിൽ ഏറ്റവും കൂടുതൽ. അതുപോലെ ഇന്ത്യയുടെ ഒരു എക്സ്പെൻസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇതിന്റെ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻട്രസ്റ്റും അതുപോലെ തന്നെ state share of tax and duties, സ്റ്റേറ്റിന്റെ ഷെയർ, അതിനൊക്കെയാണ് സ്പെൻഡ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത്. അപ്പൊ ബജറ്റിനെ പറ്റിയിട്ടൊരു ഓവറോൾ ഐഡിയ, ഈ ബജറ്റിന് എന്തൊക്കെയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്, ബജറ്റ് ആരവതരിപ്പിച്ചു അതും ചോദിച്ചിട്ടുണ്ട്. വ്യക്തിയുടെ പേര്, ധനകാര്യമന്ത്രി ആരാണ്, നിർമ്മല സീതാരാമൻ. ബജറ്റിന് എന്തെങ്കിലും ഇങ്ങനത്തെ ടേംസ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, വികസിത ഭാരത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിനകത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതിനെപ്പറ്റി ഒരു overall idea as a person നമ്മൾ മനസ്സിലാക്കുന്ന പോലെ വായിച്ചു നോക്കിയിട്ട് പോവാം. അത് നമുക്ക് എക്കണോമിക്സിൽ നിന്നും കറണ്ട് അഫയേഴ്സിൽ നിന്നുമായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യം അവിടെ ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ആദ്യം പറഞ്ഞത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ്സ്. അത് അപ്പോയിന്റ്മെന്റ്സ് പഠിക്കുമ്പോൾ ലേറ്റസ്റ്റ് അപ്പോയിന്റ്മെന്റ്സ് മാത്രമല്ല, എല്ലാ കമ്മീഷന്മാരുടെയും ഇന്ത്യയിലെയും കേരളത്തിലെയും അധ്യക്ഷന്മാരെ പഠിച്ചു വെക്കുക. കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ്, അതിൽ സിലബസിലുള്ള അമെന്റ്മെന്റ്സ് കൂടാണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അമെന്റ്മെന്റ്സ് എല്ലാം തന്നെ നോക്കുക. 100 തൊട്ട് ഇങ്ങോട്ട് എല്ലാം നോക്കണം. 106 അമെന്റ്മെന്റ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടും കൂടെ നോക്കണം. ഓക്കെ, പിന്നെ അടുത്തൊരു ടോപ്പിക് നമ്മൾ പറഞ്ഞത് ചന്ദ്രയാനെ പറ്റിയിട്ടാണ്. ISROയുടെ മിഷനായിട്ട് ചന്ദ്രയാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. അതുപോലെ ചന്ദ്രയാൻ പഠിക്കുന്നതോടൊപ്പം തന്നെ ISROയുടെ അതർ മിഷൻസ്, ആദിത്യ, ഗഗൻയാൻ, ഇങ്ങനെയുള്ള അതർ മിഷൻസിനെ പറ്റിയിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അത് നോട്ട് ചെയ്യുക. അടുത്തൊരു ഏരിയ ഞാൻ പറഞ്ഞത് നമ്മുടെ എക്കണോമിക്സിൽ ബജറ്റിനെ ഫോക്കസ് ചെയ്തിട്ട് ബജറ്റിനെ ചുറ്റിപ്പറ്റി നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് 150-ാം ജന്മവാർഷികം, ഇത് PSC ചോദിച്ചു റീസെന്റ് 2024 ചോദിച്ചൊരു കറണ്ട് അഫയർ ചോദ്യമാണ്. 150-ാം ജന്മവാർഷികം വന്നിട്ടുള്ള നവോത്ഥാന നായകൻ ആരെന്നുള്ളതായിരുന്നു. ആൻസർ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. 1773 അദ്ദേഹം ജനിച്ചത്. അപ്പൊ 150-ാം വാർഷികമാണ് അദ്ദേഹത്തിന്റെ ജന്മവാർഷികമാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി ഇസ്ലാം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ്. 1905 അദ്ദേഹം സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത്. അപ്പൊ സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ എന്നുള്ള ചോദ്യത്തിലൊക്കെ തന്നെ ഇദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ രാമകൃഷ്ണ പിള്ളയും ഉണ്ടാവാറുണ്ട്. പലർക്കും അത് തെറ്റിപ്പോവാറുണ്ട്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. അപ്പൊ അങ്ങനെയല്ല, ഈ പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അപ്പൊ അബ്ദുൽ ഖാദർ മൗലവിയെ ചുറ്റിപ്പറ്റിയിട്ട് ഒന്ന് വായിച്ചിട്ട് പോണത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Because 150-ാം ജന്മവാർഷികം ഈ വർഷമാണ്, അദ്ദേഹത്തിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുമുണ്ട് ഓൾറെഡി. അതുകൊണ്ട് അതേപോലെ ഈ വർഷം 100-ാം ചരമവാർഷികമാണ് കുമാരനാശാന്റെ. അപ്പോ കുമാരനാശാന്റെ പ്രധാനപ്പെട്ട കവിതകള്, കുമാരനാശാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റ്സ് ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് നോക്കിയിട്ട് പോകണം. അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരു ആലുവയിലെ സർവമത സമ്മേളനം നടത്തിയതിന്റെ 100-ാം വാർഷികവും 2024. അപ്പോ സർവമത സമ്മേളനം നടത്തിയ വർഷം എന്ന് കാണിക്കാൻ മേ ബി ഒരു ചോദ്യം വരുന്നത് അത് 100 വർഷം മുൻപ് 1924. അപ്പൊ സർവമത സമ്മേളനം നടത്തിയത് എവിടെയാണ് എന്ന് ചോദിക്കാം. ആലുവ അദ്വൈതാശ്രമമാണ്. അല്ലെങ്കിൽ ആലുവ അദ്വൈതാശ്രമം ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിക്കാം. പെരിയാറിന്റെ തീരത്താണ്. ആശാനുമായിട്ട് ബന്ധപ്പെട്ടതുപോലെ ആശാൻ സ്മാരകം, പിന്നെ ആശാൻ ഏത് ബോട്ട് അപകടം, റെഡിമർ ബോട്ടിലാണ് അപകടം ഉണ്ടാവുന്നത്, പല്ലനയാറിലാണ്. അത് തോന്നക്കലിലെ ആശാന്റെ സ്മാരകത്തെ പറ്റിയിട്ട്, പിന്നെ കുമാരകോടിയിലുള്ള ആശാൻ സ്മാരകം, ഇതൊക്കെ ചുറ്റിപ്പറ്റി ചോദ്യങ്ങൾ വന്നേക്കാം. ഓക്കെ, അപ്പം ഇത്രയുമാണ് ഇന്ന് കറണ്ട് അഫയേഴ്സ് ടിപ്സ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇനിയുള്ള ദിവസങ്ങളിൽ വാരി വായിച്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കേണ്ട. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒരു പേജിൽ ഇമ്പോർട്ടൻറ്റ് അപ്പോയിന്റ്മെന്റ്സ്, അടുത്തത് നമ്മൾ എടുക്കേണ്ടത് കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ഇമ്പോർട്ടൻറ്റ് അമെന്റ്മെന്റ്സ്, ലേറ്റസ്റ്റ് അമെന്റ്മെന്റ്, വനിതാ സംവരണ ബില്ല്. ഇനി എക്കണോമിക്സ് എടുക്കുകയാണെങ്കിൽ എക്കണോമിക്സിൽ ബഡ്ജറ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്. പിന്നെ വന്നിട്ട് നമ്മുടെ കേരള സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുമാരനാശാൻ, ശ്രീനാരായണ ഗുരു, വക്കം അബ്ദുൽ ഖാദർ മൗലവി, ഇവരെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. ഓക്കെ, ഇനി നമ്മുടെ ISROയുടെ മിഷൻ ആകുമ്പോൾ തന്നെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് നമ്മൾ കവർ ചെയ്തു. ഇനിയുണ്ട് നമുക്ക് സ്പോർട്സ്, സിനിമ, സാഹിത്യ പുരസ്കാരങ്ങൾ. Because നമ്മുടെ സിലബസിൽ കല, സാഹിത്യം, സാംസ്കാരികം, സ്പോർട്സ് സിലബസിലുണ്ട്. സെയിം ടൈം കറണ്ട് അഫെയറിൽ ഇതെല്ലാം കണക്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ ഒളിമ്പിക്സ് ഡീറ്റെയിൽഡ് ആയിട്ട്, അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വെന്യൂസ്, റീസെന്റ് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഇവന്റ്സിന്റെ ഒക്കെ വെന്യൂസ്, വിന്നേഴ്സ്. ഓക്കെ, പിന്നെ നമ്മുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള അവാർഡ്സ്, ദേശീയ അവാർഡ്, ചലച്ചിത്ര അവാർഡ്, സംസ്ഥാന അവാർഡ്, ഓസ്കാർ. പിന്നെ സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട് എഴുത്തച്ഛൻ, വയലാർ, വള്ളത്തോൾ അങ്ങനെയുള്ള അവാർഡ്സ്, നോബൽ പ്രൈസ്, ഇങ്ങനെ ഒരു ഏരിയ അവാർഡ്സിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ഓക്കെ, പിന്നെ മന്ത്ലി കറണ്ട് അഫയേഴ്സിന് നിങ്ങൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യരുത്. ഒന്ന് ഓടിച്ചു നോക്കുക. ഒരു പ്രീവിയസ് 1 ഇയർ, കഴിഞ്ഞ ജൂൺ തൊട്ട് ഈ ഒരു ജൂൺ ജൂലൈ വരെയുള്ള, ജൂൺ വരെയുള്ളതെല്ലാം തന്നെ മസ്റ്റായിട്ടും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇവന്റ്സ് ഒരുമിച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊന്ന് ഓടിച്ചു നോക്കുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ മന്ത്ലി നോക്കിയാൽ മതി. ആദ്യം നമ്മൾ ഈ സെലക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് പോയിന്റ്സ് ഇവിടെ ഉണ്ട്. ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെല്ലാം ആണോ കൂടുതലായിട്ട് അറിയേണ്ടത്, അല്ലെങ്കിൽ എന്തിനെ പറ്റിയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് വേണ്ടത്, അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാം. PSC exam guide ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. നമ്മൾ SCERT text ബുക്സിലെ പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളുടെ നോട്ട്സും അതിന്റെ ടെസ്റ്റ് പേപ്പേഴ്സും എല്ലാം കണ്ടക്ട് ചെയ്യുന്ന ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാം ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഗൈഡൻസ് ആവശ്യമുണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, SCERTയുടെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം, അല്ലെങ്കിൽ എനിക്ക് ടെസ്റ്റ് പേപ്പേഴ്സ് എഴുതി നോക്കണം, അങ്ങനെയുള്ള അതിനൊരു ഗൈഡൻസ്, ഒരു സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡെയിലി നോട്ട്സും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. അതൊരു പെയ്ഡ് പ്രോഗ്രാമാണ്, 500 റുപ്പീസിന്റെ പ്രോഗ്രാമാണ്. ആർക്കെങ്കിലും അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടുത്തെ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. മാത്തമാറ്റിക്സിന്റെ ഒരു ഓൺലൈൻ കോഴ്സ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബേസ് തൊട്ടിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് PSC questions എല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു 50 ഡേയ്സിന്റെ പ്രോഗ്രാമാണ്. മാത്സ് നിങ്ങൾക്ക് വീക്കാണെങ്കിൽ it will be very difficult, because എക്സാമിനേഷന് 10 മാർക്കാണ് മാത്സ് എന്നുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മാത്സിന്റെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇനി ഒക്ടോബറിലൊക്കെ എക്സാം എഴുതാനുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഒന്നേന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ ദിവസം ഒരു 5-6 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഫുൾ LDCയുടെ കോഴ്സായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലൈവ് റെക്കോർഡ് സെഷൻസ് ആണ്. ആ ക്ലാസ് കേട്ട് തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് പഠിച്ചെടുക്കാൻ പറ്റുന്ന പ്രോഗ്രാമാണ്. അങ്ങനെ ഒരു കോഴ്സ് നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടുത്തെ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സജഷൻസും കമന്റ്സും ഒക്കെ അറിയിക്കണം. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.